ലോകത്തിലെ തന്നെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളാണ് ഈ ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ US, China എന്നീ രാജ്യങ്ങളുണ്ട്, നമ്മുടെ ഇന്ത്യയുണ്ട്. india നമ്മുടെ തദ്ദേശീയമായി തന്നെ നമ്മുടെ രാജ്യത്ത് ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുകയാണ്. സോ ഇതിന്റെ പരീക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യഘട്ട വാർത്തകൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി തന്നെ പങ്കുവച്ചിരുന്നു. അതിന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടു, നമ്മുടെ IIT Madras IIT ഒരു ഹൈപ്പർ ലൂപ്പിന്റെ ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചെടുത്തതായിട്ട്. നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെയാണ് ഏകദേശം 422 മീറ്റർ നീളമുള്ള ഒരു ഹൈപ്പർ ലൂപ്പിന്റെ ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചെടുത്തത്. അപ്പൊ ഇത് ഒരു പരീക്ഷണമായിരുന്നു. ഈ പരീക്ഷണം ഇപ്പോ അതിന്റെ അടുത്ത ഘട്ടം കൂടി പൂർത്തിയാവുകയാണ്. കൂടുതൽ തുക IIT മദ്രാസിന് ഇതോടെ നമ്മുടെ റെയിൽവേ വകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. അതായത് ഈ ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ഒരു മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ഇതിന്റെ തുടക്കകാലത്ത്, ഇത് പൂർത്തിയാവുന്ന തുടക്കകാലത്ത് ഒരു 350 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഒരു അരമണിക്കൂർ മതിയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ദൂരം എന്നത് നമുക്കിനി ഒരു വലിയ പ്രതിസന്ധി അല്ലാതെയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യയാണ് വികസിപ്പിക്കുന്നത്. കാലാവസ്ഥയെയും ഭൂമി കുലുക്കത്തെയും ഒക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ ട്യൂബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിസ്റ്റത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം ഈ ടണലിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൗരോർജ്ജ പാനലുകളിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. വിമാനത്തിന്റെ ഇരട്ടി വേഗത പോലും കൈവരിക്കാൻ കഴിയുമെന്നും കുറഞ്ഞ വൈദ്യുതി ഉപഭോഗം ഇതിന്റെ പ്രത്യേകതയാണെന്നും 24 മണിക്കൂർ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നത് സവിശേഷതയാണെന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ india ഈ രംഗത്തിൽ കാര്യമായിട്ടുള്ള ഒരു കുതിച്ചുചാട്ടം തന്നെ കാഴ്ചവെക്കുകയാണ്. ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഹൈപ്പർ ലൂപ്പ്. അപ്പോൾ ലോകത്തെ വികസിത രാഷ്ട്രങ്ങളായ US-നോടും ചൈനയോടും കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.